ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി ക്വാളിറ്റി Ayrshire. Ayrshire അറിയാലോ, പശു വളർത്തുന്ന ഏകദേശം ആൾക്കാർക്ക് അറിയാവുന്നൊരു പശുവാണ്, ബ്രീഡാണ് Ayrshire എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ Ayrshire മോഴ പശു, കൃഷ്ണഗിരി എന്നുള്ള പശുവാണ്, വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പോര K K dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ബോഡി വെയിറ്റ്, നല്ല ഹെവി സൈസിൽ വരുന്ന ടോപ്പായിട്ട് Ayrshire പശു വിൽപ്പനയ്ക്കുണ്ട്. ചെനയാണ്. ഏകദേശം ഇനിയൊരു പതിനഞ്ച് ദിവസം മുതൽ ഇരുപതിനകത്ത് ദിവസം ഉണ്ട് പ്രസവിക്കാൻ. അകിടൊന്നും ആയിട്ടില്ല. വീഡിയോ കണ്ടാലും അകിടിനി ഒത്തിരി അകിടിടാനുണ്ട്. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. കഴിഞ്ഞ കറവയിൽ പശു തന്ന പാർട്ടി എന്നോട് പറഞ്ഞത് ഇരുപത്തിയേഴ് വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ് ഞാനത് വിശ്വസിച്ചിട്ടേ ഇല്ല. എങ്കിലും ഞാനതൊന്നും പറയുന്നില്ല. ഇരുപത് മുകളിൽ, ഇരുപതിന് മുകളിലോട്ട് ഒരു ഇരുപത്തിനാലിനകത്തുള്ള പാലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം പശുവിൽ. ഈ പറഞ്ഞ ഇരുപത്തേഴും കിട്ടാം, അത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. എങ്കിലും ഇരുപതിന് മുകളിലോട്ട് ഇരുപത്തിനാലിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. പശു Ayrshire പശുവാണ്. ടോപ്പ് ക്വാളിറ്റി വരുന്ന പശു. കൃഷ്ണയിൽ നിന്ന് കൊണ്ടുവന്ന റെയർ കളറായി. ഈ കളർ കിട്ടുന്ന ഭയങ്കര ഒരു നൂറ് പശു കൊടുത്താൽ ഒരു പശു കിട്ടത്തുള്ളൂ, അങ്ങനത്തെ പശുവാണ്. അറിയാമല്ലോ Ayrshire. അപ്പോൾ ഈ പശു നല്ല ഹെവി സൈസിൽ വരുന്ന പശു, നല്ല തീറ്റയും കുടിയിലുള്ളതാണ്. ഇനി പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ ആകും പശു പ്രസവിക്കാൻ. ടോപ്പ് ക്വാളിറ്റി ഐറ്റമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അകിടൊക്കെ ഇറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പതിനഞ്ച് ദിവസം മുതൽ ഇരുപത് ദിവസത്തിനകത്താവും പശു പ്രസവിക്കാവുന്ന ഡേറ്റ് ഉണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ്. ചെനയാണ്. ഇനി പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ ആവും പശു പ്രസവിക്കാൻ. അകിട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. ടോപ്പ് ക്വാളിറ്റി വരുന്ന പശുവാണ്. പറിച്ചു തന്നവരെൻ്റെ അടുത്ത് വലിയ അളവൊക്കെ പറഞ്ഞെങ്കിലും ഞാനതൊന്നും പറയുന്നില്ല. ഇരുപത് മുതൽ ഇരുപത്തിനാലിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം പശുവിൽ. ഇനിയിപ്പോൾ പറഞ്ഞ് ഇരുപത്തേഴും കിട്ടാം, അത് നമുക്കറിയത്തില്ല, നമ്മൾ കണ്ടിട്ടില്ല. പശുവിൽ ടോപ്പ് ക്വാളിറ്റി പശുവാണ് Ayrshire. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. All kerala transportation available ആണ് പശുവിന്. വിലയും മറ്റു വിവരങ്ങൾ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുള്ളവർ എൻ്റെ നമ്പറുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതിൽ നിന്ന് നമ്പർ എടുത്ത് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഡീറ്റെയിൽസ് എന്തായിരുന്നാലും വിലയായിരുന്നാലും ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെങ്കിൽ പറഞ്ഞു തരാം. All kerala transportation available ആണ് കേട്ടോ. എവിടെ വേണമെങ്കിലും പശു നമുക്ക് എത്തിച്ചു കൊടുക്കാം. പശു ടോപ്പ് ക്വാളിറ്റി ആയിട്ടാണ് മോഴയിൽ വരുന്ന കൃഷ്ണഗിരി ചിന്താമണി ആ ഭാഗത്ത് നമ്മൾ.